മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട comedy താരങ്ങളിൽ ഒരാളായിരുന്നു Kollam Sudhi. മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം വിഷമത്തിലാഴ്ത്തിയ വിയോഗമായിരുന്നു നടനും mimicry കലാകാരനുമായ കൊല്ലം സുധിയുടേത്. ആ വേദനയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ കുടുംബവും പ്രധാനപ്പെട്ടവരും ഇന്നും മുക്തരായിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. mimicry വേദികളിലൂടെയും Kollam Sudhi ശ്രദ്ധ നേടുന്നത് പിന്നീട് സിനിമയിലും ടെലിവിഷനിലുമെല്ലാം സാന്നിധ്യം അറിയിക്കുകയായിരുന്നു. സ്റ്റാർ മാജിക്കും stage ഷോകളും സിനിമകളുമൊക്കെയായി തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു കൊല്ലം സുധിയുടെ മരണം. തൻ്റെ രണ്ടു മക്കളെയും ഭാര്യ രേണുവിനെ ഏൽപ്പിച്ചുകൊണ്ടാണ് സുധി യാത്രയായതും. തൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘാതത്തിൽ നിന്നും രേണു മുന്നേറി വരികയാണ്. ഇപ്പോഴും വാടക വീട്ടിൽ കഴിയുന്ന സുധിയുടെ കുടുംബത്തിന് Kerala ഹോം ഡിസൈൻസ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ അംഗങ്ങളും flowers ചാനലും എല്ലാം ചേർന്നാണ് സൗജന്യമായി വീട് വച്ചു നൽകുന്നതും. 6 മാസം കൊണ്ട് പണി പൂർത്തിയാക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ 4 മാസമായി ചുമരൊക്കെ പണിതു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വെറും 2 മാസം മാത്രമാണ് ഉള്ളത്. അപ്പോഴേക്കും വീട്ടിൽ കയറി താമസിക്കാൻ കഴിയും. വീട് പണി പൂർത്തിയായതിനു ശേഷം രേണു രണ്ടാം വിവാഹം കഴിക്കുന്നു എന്ന തരത്തിൽ നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. അതിനോടിപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് രേണുവും സ്വന്തം മകനായ കിച്ചുവും. സുധിച്ചേട്ടൻ്റെ സ്വപ്നം തന്നെയാണ് പൂവണിയാൻ പോകുന്നത്. വയറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. 4 മാസത്തിനുള്ളിൽ വീട് പണി പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും രേണു പറയുന്നു. ചേട്ടൻ്റെ സാന്നിധ്യമില്ലാത്ത വീട് വീട്ടിൽ ശൂന്യത നൽകും എന്ന കാര്യം തീർച്ചയാണ്. പിന്നെ ആത്മാവിൽ സത്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ അന്ന് സുധിച്ചേട്ടൻ്റെ ആത്മാവിന് മോക്ഷം കിട്ടും എന്നാണ് ഞാൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നതെന്നും രേണു നിറകണ്ണോടെ പറയുന്നു. സുധിച്ചേട്ടൻ മരിച്ചൊരു വർഷം തികയും മുമ്പ് തന്നെ നിരവധി ആളുകൾ പറഞ്ഞു കിച്ചുവിനെ അടിച്ചിറക്കും, ഞാൻ വേറെ വിവാഹം കഴിക്കും എന്നൊക്കെ. ആ പറഞ്ഞവരോട് എനിക്ക് പറയാൻ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഞാൻ വേറെ വിവാഹം കഴിക്കില്ല. ഞാൻ മരിക്കുവോളം കൊല്ലം സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്ന ലേബലിൽ അറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. ആയതിനാൽ തന്നെ വിവാഹം എന്നൊരു കാര്യം എനിക്കെൻ്റെ ജീവിതത്തിൽ ഇനിയുണ്ടാവില്ലെന്നും രേണു പറയുന്നു. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.